കേസും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഒരുപാട് പിന്നെ ഇഷ്ടം പോലെ ഫണ്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഈ ഫണ്ട് വന്നതുകൊണ്ട് സാധാരണക്കാരൻ്റെ കയ്യിൽ, അതായത് ഇത് പിന്നെ കിട്ടേണ്ടുന്നതിൻ്റെ കയ്യിൽ കിട്ടുമോ ഇല്ല എന്നുള്ളത് ഇന്നും ജനങ്ങൾക്ക് വളരെ വളരെ സംശയമാണ്. ഇനിയും കിടക്കുകയല്ലേ 4-5 മാസം, അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെന്റിന്റെ പൈസ ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു പഞ്ചായത്ത് മെമ്പർ തൊട്ട് ഇങ്ങോട്ട് ഒന്നുമില്ലാത്ത ഒരുത്തർ കോടികളുണ്ടാക്കാനുള്ള ഒരു അവസരമാണ് ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ചെറിയ മുതൽ മുടക്കി ഒരു വലിയ കാര്യലാഭം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് കോൺട്രാക്റ്റാണ് രാഷ്ട്രീയം.
നേരിടേണ്ടി വരുന്ന അവസരം ട്രഷറി നിയന്ത്രണം.
അതെ, നിയന്ത്രണം ഏർപ്പെടുത്തി സർക്കാർ വരെ ഇപ്പോൾ ശകലം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ചില കാലഘട്ടങ്ങൾ അങ്ങനെ ഉണ്ടാവും.
നമസ്കാരം, പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഓണക്കാലം കഴിയുമ്പോൾ സർക്കാരിന് വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വർഷത്തെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓണം കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും സർക്കാരിന്റെ കയ്യിൽ സാമ്പത്തിക പ്രതിസന്ധി, കയ്യിൽ പൈസയില്ല, ട്രഷറി നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തി. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എന്താണ്?
സാധാരണക്കാരനെന്നുള്ള നിലയിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ വയനാട് കേസും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഒരുപാട് പിന്നെ ഇഷ്ടം പോലെ ഫണ്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഈ ഫണ്ട് വന്നതുകൊണ്ട് സാധാരണക്കാരൻ്റെ കയ്യിൽ, അതായത് ഇത് പിന്നെ കിട്ടേണ്ടുന്നതിൻ്റെ കയ്യിൽ കിട്ടുമോ ഇല്ല എന്നുള്ളത് ഇന്നും ജനങ്ങൾക്ക് വളരെ വളരെ സംശയമാണ്. കാരണം അങ്ങനെയാണ് ഇത് ഫണ്ട്സ് ആവശ്യം തന്നെ. സാധാരണക്കാരൻ്റെ ഒരു ദയനീയ സ്ഥിതിയിൽ എല്ലാ വ്യക്തികളും ഒത്തു സഹകരിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ദൈനംദിന ജീവിതത്തിന് അടിസ്ഥാനം ഉണ്ടാക്കാനുള്ള സാധാരണ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അത് എത്രത്തോളം അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ കിട്ടും എന്നുള്ളതിനെപ്പറ്റി നമുക്കറിഞ്ഞൂടാ.
അപ്പൊ കൃത്യമായിട്ട് പെൻഷനൊക്കെ ഓണ സമയത്ത് ലഭിച്ചിരുന്നോ?
ഓണം പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇപ്പം ഓണത്തിന് ഉപയോഗിക്കാനായിട്ടുള്ള രീതിയിലല്ല, പല രീതിയിലൊക്കെയാണ് പെൻഷൻ കിട്ടിയത്. പെൻഷൻ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റൂല.
ഇനി മുടക്കം എന്തേലും ഉണ്ടോ?
മുടക്കം ഇനിയും കിടക്കുകയല്ലേ 4-5 മാസം, അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഗവൺമെന്റിന്റെ പൈസ ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്തുകൊണ്ട് പൈസയില്ല? എല്ലാ സാധാരണക്കാരൻ്റെ നിന്നും ഊറ്റിപ്പിഴിയുന്ന ഒരു സംവിധാനമാണുള്ളത്. ഇവിടുത്തെ ലോട്ടറി എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ കിട്ടുന്നതിനെ മൊത്തം ഊറ്റിപ്പിഴിയുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ബംഗാളിയൊക്കെ ഇവിടെ ശമ്പളം കൊടുത്ത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ബംഗാളികളെ പൈസ മൊത്തം ഊറ്റാനുള്ള ഒരു ഉപാധിയാണ് ലോട്ടറി എന്ന് പറയുന്നതിന് യാതൊരു തെറ്റുമില്ല. അതാണ് ശരി. അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം കേരളത്തിൽ സാമ്പത്തികമായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ സാമ്പത്തിക ദാരിദ്ര്യം ജനങ്ങളായിട്ട് അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ ഇവിടെ ഇഷ്ടം പോലെ എല്ലാ പിന്നെ ന്യായമായ രീതിയിൽ പിന്നെ ഈ തീരുവകൾ കരങ്ങൾ പിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ഒരു കുഴപ്പവുമില്ല. അതിന് 85% രാഷ്ട്രീയവൽക്കരിക്കുന്നതാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഞങ്ങൾ സാധാരണക്കാരാണ്. എനിക്ക് 78 വയസ്സായ ആളാണ്. ഞാൻ ഒരുപാട് എം എൻ ഗോവിന്ദൻ നായർ തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് പേരുടെ ഭരണവും അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പൊ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം
അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അതെങ്ങനെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി അന്നത്തെ ഒരു MLA ജയിച്ചു വരികയാണെങ്കിൽ അയാൾ സാധാരണക്കാരന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, പിന്നെ അവൻ്റെ നല്ല ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ. ഇന്നൊരു MLA ജയിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യം നോക്കുന്നത് 10 സെൻറ്റ് സ്ഥലം കണ്ണായ ഭാഗത്തുണ്ടാക്കുക, രണ്ടാമത് അവർ വീടുണ്ടാക്കുക, മൂന്നാമത് സ്വന്തമായിട്ടൊരു വാഹനം ഉണ്ടാക്കുക. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഇലക്ഷന് ഫണ്ടുണ്ടാക്കുക. ഇത് വരുമ്പോഴത്തേക്ക് അവൻ്റെ കാലം കഴിയും. സാധാരണക്കാരന് പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവന് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട് വിജയിപ്പിച്ചിട്ട് പിന്നെ ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയാണല്ലേ സാഹചര്യമാണ്.
ജനങ്ങളെ തിരിഞ്ഞു നോക്കുന്നതല്ല, ഇപ്പൊ ഒരു അണ്ണാന്ന് വിളിച്ച് വരുന്നതിൻ്റെ കൂടെ പിന്നെ ഒരു ആവശ്യം പറഞ്ഞ് നമ്മൾ ചെന്നാൽ വെളിയിൽ നിൽക്കുക, ആള് നിൽക്കുന്നതിനകത്ത് പിന്നീട് വിളിക്കാന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. പണ്ട് ഒരു പഞ്ചായത്ത് മെമ്പർ എന്നൊക്കെ പറഞ്ഞ ഒരു പരിമിതമായ രീതിയിലുള്ള വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇന്നൊരു പഞ്ചായത്ത് മെമ്പർ തൊട്ട് ഇങ്ങോട്ട് ഒന്നുമില്ലാത്ത ഒരുത്തർ കോടികളുണ്ടാക്കാനുള്ള ഒരു അവസരമാണ് ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.
രാഷ്ട്രീയ മുതലെടുപ്പാണല്ലേ ഇപ്പൊ നേതാക്കന്മാർ നടത്തുന്നത്?
അല്ല, നേതാക്കന്മാർ ഇപ്പൊ ഒരു വ്യക്തി ഇലക്ഷൻ നിന്നാൽ അവൻ തോറ്റാലും ജയിച്ചാലും അവന് ഫണ്ടുണ്ടാവും. കാരണം തോറ്റാൽ പോലും അവൻ ഇലക്ഷൻ നിൽക്കുമ്പോൾ തന്നെ ഫണ്ട് പിന്നെ ഇലക്ഷൻ ഫണ്ടെന്നും പറഞ്ഞ് സാധാരണക്കാരനെ മുതലാളിമാരെ അവരെ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്യുക, അവരിത് കാശ് മേടിക്കുക, അവർ ഫണ്ടുണ്ടാക്കുക. അവൻ തോറ്റുപോയാലും അവന് ഫണ്ടുണ്ട്, ജയിച്ചാലും ഫണ്ടുണ്ട്. ജയിച്ചാൽ പിന്നെ ഒരുപാടുണ്ടാക്കാൻ പറ്റും.
രാഷ്ട്രീയം ഒരു ബിസിനസ്സായി
രാഷ്ട്രീയം ഒരു രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ചെറിയ മുതൽ മുടക്കി ഒരു വലിയ കാര്യലാഭം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് കോൺട്രാക്റ്റാണ് രാഷ്ട്രീയം, എൻ്റെ അഭിപ്രായത്തിൽ.
പിന്നെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ പാവപ്പെട്ട സഹോദരന്മാർ കണ്ടില്ലേ, പിന്നെ ഇവിടെ വയനാട് ദുരന്തം അത് നമുക്കൊക്കെ വളരെയധികം ബാധിച്ചു. കാരണം വെച്ചാൽ അവരെയൊക്കെ ഈ ഒരു പിന്നെ അപകടഘട്ടത്തിൽ ഇരുത്തിക്കൊണ്ട് നമുക്കൊക്കെ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ എല്ലാ ആൾക്കാരും കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, സന്തോഷമായിട്ട് നടക്കുന്നൊക്കെ അത് വെളിയിലിങ്ങനെ കാണുന്ന രീതിയിൽ നടക്കുന്നല്ലാതെ എല്ലാ ആൾക്കാർക്കും മനസ്സിൻ്റെ മനസ്സിൽ, കാരണം ഓരോരോ ആൾക്കാരുടെയും ബന്ധുക്കളും സഹോദരങ്ങളും ആളുകളും പലയിടത്തായിട്ട് ഈ സ്പ്രെഡ് ചെയ്ത് താമസിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ എവിടെ എന്ത് സംഭവിച്ചാലും ഇന്ത്യയിൽ എവിടെ ആർക്ക് സംഭവിച്ചാലും നമ്മളെല്ലാ ആൾക്കാർക്കും ഇന്ത്യയിലുള്ള ഓരോരോ കുഞ്ഞുങ്ങൾക്കും അത് വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വളരെ മറ്റുള്ള പിന്നെ കാര്യങ്ങൾ ചിലപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും അവർ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഞാനും ഒരു AKTയുടെ ഒരു സംഘടനയുടെ പ്രവർത്തകനാണ്. ഞങ്ങളും അവിടെ നമ്മുടെ സംഘടനാപരമായിട്ട് കൊണ്ടുവരും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന, ഞങ്ങളെ കുറേ സഹോദരന്മാർ ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഞങ്ങൾ വേണ്ടുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. തയ്യൽ മിഷൻ കൊടുക്കുകയും കട്ടിംഗ് ടേബിള്, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി NC Babu sir, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി, അതുപോലെ ഒരു കമ്മിറ്റിക്കാർ പോയിട്ട് നമ്മുടെ ആൾക്കാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുവാൻ അവർ ഒപ്പം പോയി എല്ലാ സഹായം ചെയ്തു. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിൻ്റെ പേര് NC Babu എന്നാണ്. അദ്ദേഹത്തിൻ്റെ വളരെയധികം കാഠിന്യമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഞങ്ങളുടെ സംഘടന ഇത്രയും വളർന്ന് ഇതുപോലുള്ള സഹായം ചെയ്യാനും സാധിച്ചത്. മറ്റുള്ള കാര്യങ്ങൾ പൊതുവെ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാ ആൾക്കാർക്കും ഉണ്ട്. കാരണം പൊതുവേ ഉള്ളവർക്ക് ഈ കാലഘട്ടങ്ങളിൽ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ് സാമ്പത്തികമായിട്ട്.
സർക്കാരിന് ഇപ്പോൾ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്ന അവസ്ഥ, ട്രഷറിയൊക്കെ നിയന്ത്രണം
അതെ അതെ നിയന്ത്രണം ഏർപ്പെടുത്തിയ സർക്കാർ വരെ ഇപ്പം ശകലം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ചില കാലഘട്ടങ്ങൾ അങ്ങനെ ഉണ്ടാവും. അത് ഏത് ഭരണ കാലഘട്ടങ്ങളിലായാലും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരുപാട് കാലം ഏത് മിനിസ്റ്റർ വന്നാലും ഉണ്ടാകുന്ന ചില ചില സന്ദർഭങ്ങളിൽ ചില ട്രഷറിയിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. മറ്റ് പൊതുവെ നോക്കുമ്പോൾ ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെയൊക്കെ ഒരു വലിയൊരു ആഘോഷമാണ്. അല്ല, ഇപ്രാവശ്യം ഓണാഘോഷമൊന്നും വെച്ചിട്ടില്ല. കാര്യം ഇത് തന്നെയാണ്, നമ്മുടെ ബഹുമാൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരൊക്കെ അപകടത്തിൽപ്പെട്ട് നടക്കുമ്പോൾ നമ്മളോട് ആർത്ത് ഉല്ലസിച്ച് നടക്കുന്നത് ശരിയല്ല എന്നുള്ള ബോധം സർക്കാരിനുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയത്. തീർത്തും ഒരു സങ്കടപരമായ ദുഃഖപരമായ ഒരു രീതിയാണ് ഇപ്രാവശ്യത്തെ ഓണം കടന്നുപോയത്. നമ്മുടെയൊക്കെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ മുഴുവനും നശിക്കപ്പെടുകയും ആ സ്ഥലം തന്നെ, ആ നാട് തന്നെ, ആ ഗ്രാമം തന്നെ ഒലിച്ചുപോയി. ആ നാട്ടിൻ്റെ മുഴുവൻ സമ്പത്തും നഷ്ടപ്പെട്ട് വളരെ ശോചനീയാവസ്ഥയിലോട്ട് മുന്നോട്ട് പോയൊരു കാലഘട്ടമാണ്. ഇത്രയും വേറെ ഒന്നും പറയാനില്ല. ഈ ഓണ കാലഘട്ടങ്ങളിൽ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചു.
അപ്പം ഈ സർക്കാർ അവിടെ ഈ നമ്മുടെ ഈ മൃതശരീരം ദഹിപ്പിക്കുന്നതിന് അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കോടികൾ ചിലവാക്കിയെന്ന് പറയാം. അതിനെതിരെ ഒരുപാട് വിമർശനങ്ങളാണ് വന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ
വിമർശനം തന്നെ എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പൊ സർക്കാർ ഇപ്പം ചെയ്യാൻ പറ്റാവുന്ന മുഴുവൻ കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട്. ഈ വിമർശനം എന്ന് പറഞ്ഞാൽ ആർക്കും വിമർശിക്കാം. ഇപ്പൊ എനിക്കും നിങ്ങൾക്കൊക്കെ നല്ല കാര്യം ചെയ്താലും ചീത്ത കാര്യം ചെയ്താലും അതിനകത്തൊരു വിമർശനം ഉണ്ടാവും. കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിമർശനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്നും ചെയ്യാത്ത ആൾക്കാർ, ഇപ്പം ഞാൻ നല്ല പണിയെടുക്കുമെങ്കിൽ എനിക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഞാൻ ഒന്നും ചെയ്യാതെ ഒരു മൂലയിൽ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഒന്നും കേൾക്കണ്ട. അങ്ങനെയാണ് നടന്നു പോകുന്നത്. കാരണം ചെയ്യുന്നവർക്ക് എപ്പോഴും ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്യാൻ പോകുന്നവർക്ക്, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് എപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. അതിപ്പോൾ നമ്മളൊക്കെ സഹകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ പാർട്ടികളൊന്നും നോക്കാതെ നമ്മുടെ രാജ്യത്തിനൊരു അപകടം വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരമ്മയുടെ മക്കളായിട്ട് ഒന്നിച്ച് കൂട്ടായിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ ആവശ്യം. അവിടെ വിമർശനത്തിന് സ്ഥാനമില്ല. അവരൊന്നിച്ച് നിൽക്കുക. ആരാണോ ഭരിക്കുന്നത്, ഏത് സർക്കാർ വന്നാലും ശരി, അവരുടെ കൂടെ ഒന്നിച്ച് നിന്നും കൊണ്ട്, അവർക്കൊപ്പം നിന്നും കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സംരക്ഷിക്കുക. ഇതാണ് വേണ്ടത്.
എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുക.
എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാനും രാജ്യത്തിൻ്റെ അഹന്തയും ഐശ്വര്യവും ഒന്നിച്ച് കൂട്ടിച്ചേർക്കാനും കഴിയുള്ളൂ.
ഓക്കെ,
നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള രാജ്യത്തെക്കാട്ടും വളരെ പ്രധാനപ്പെട്ട രാജ്യമാണ്. കാരണം ഏറ്റവും സാഹോദര്യ സ്നേഹമുള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
അതെ
എല്ലാ ആൾക്കാരും ബന്ധങ്ങളും സ്വന്തങ്ങളും നിലനിർത്തിക്കൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാരെ ഒരമ്മ പെറ്റ മക്കളെ പോലെ കണ്ടും കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു രാജ്യമാണ് ഇന്ത്യ.
അതെ അതെ.
മനസ്സിലായില്ലേ? അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കേരളം.
ഓക്കെ.
അപ്പോൾ നമുക്കൊക്കെ ബഹുമാനിക്കാന്നുള്ളതാണ് ഇത്രയും കാര്യങ്ങളിൽ.
ഇത്രയും നേരം പൊതുജനങ്ങളുടെ പല പല അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.